പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സെപ്റ്റംബർ 30-ാം തീയതി ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ ജെറോമിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൈവശം ഇപ്പോൾ ബൈബിളുണ്ട്. ഈ ബൈബിള് കൃത്യമായി ക്രമപ്പെടുത്തി നമ്മൾ POC നമുക്കതിനു വേണ്ടി തയ്യാറാക്കി തന്ന ബൈബിള് നമ്മുടെ കൈവശമുണ്ട്. എന്നാൽ ഈ ബൈബിള് ആദ്യമായി എഴുതി ക്രമപ്പെടുത്തി ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിലാക്കിയത് വിശുദ്ധ ജെറോമ. ദൈവവചനത്തെ സ്നേഹിച്ച, ദൈവവചനത്തെ മനനം ചെയ്ത, ദൈവവചനം ഉപയോഗിച്ച് ജീവിച്ച, തൻ്റെ ജീവിതം മുഴുവൻ വിശുദ്ധ വചനം നമുക്ക് നൽകാൻ വേണ്ടി പരിശ്രമിച്ച വിശുദ്ധ ജെറോമിൻ്റെ തിരുനാളിൽ കർത്താവിൻ്റെ ആത്മാവ് ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മേൽ വന്ന് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഭവനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം മാംസം ധരിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ വചനം മാംസം ധരിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നിരന്തരമായി നമ്മുടെ വീടുകളിൽ വായിക്കുകയും നാം ധ്യാനിക്കുകയും മനനം ചെയ്യുകയും ചെയ്താൽ ഒരു തിന്മയുടെ അരൂപിയും നമ്മളെ തൊടുകയില്ല. ഒരു ശത്രുവും നമ്മുടെ മേൽ പ്രബലപ്പെടുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, ദൈവവചനത്തിൽ ആശ്രയിക്കുക. ദൈവവചനത്തിൽ ആശ്രയിച്ചാൽ ഒരു ശത്രുവും നമ്മളെ കൊണ്ടുപോവില്ല, ഒരു കീടവും നമ്മളെ ഉപദ്രവിക്കില്ല. ദൈവത്തിൻ്റെ വചനം സത്യമാണ്. മറ്റെല്ലാം ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷപ്പെടും, എന്നാൽ ദൈവത്തിൻ്റെ വചനം മാത്രം നിലനിൽക്കും. കാരണം ദൈവത്തിൻ്റെ വചനം സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിരന്തരമുള്ള പൈശാചികമായ പീഡകൾ നേരിടുന്നവർ, നിരന്തരമുള്ള ശാരീരികമായ രോഗങ്ങളാൽ വേദനിക്കപ്പെടുന്നവർ, കടങ്ങൾ വിട്ടുമാറാതെ പീഡിപ്പിക്കപ്പെടുന്നവർ, ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നവർ, കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളുടെയും ക്ഷുദ്രപ്രയോഗങ്ങളുടെയും കൈവശങ്ങളുടെയും ഭയത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർ, പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങൾക്ക് ഡെലിവറൻസ് കിട്ടാൻ പ്രാർത്ഥിക്കുക.
ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് ദൈവവചനത്താൽ കർത്താവ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന നാം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനത്താൽ യേശു രോഗികളെ സുഖപ്പെടുത്തുന്ന നാം കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അതേ വചനം, അതേ കർത്താവായ യേശുവിൻ്റെ നാമം, ആ നാമത്തിൻ്റെ ശക്തിയാൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പൈശാചികമായ തിന്മയുടെ അരൂപികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ വിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാൽ അച്ഛനിപ്പോൾ ബഹിഷ്കരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 20-ാമത്തെ തിരുവചനമാണ്. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, വേറെ എവിടെയെല്ലാം നാം നമ്മുടെ സന്തോഷം കൂട്ടാൻ വേണ്ടി പരിശ്രമിച്ചാലും, വേറെ എവിടെയെല്ലാം നാം നമ്മുടെ ധനം കൂട്ടാൻ പരിശ്രമിച്ചാലും അത് കള്ളന്മാരും ക്ഷുദ്രക്രിയക്കാരും തിന്മയുടെ രൂപികളും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളും നമ്മളെ വീഴ്ത്തിക്കളയും. എന്നാൽ സ്വർഗരാജ്യത്തിൽ നിക്ഷേപമുണ്ടാക്കാൻ പരിശ്രമിക്കുക. സൽപ്രവൃത്തികളിലൂടെ, വിശുദ്ധിയിലൂടെ, എളിമയിലൂടെ സൽപ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിന് സ്വീകാര്യമായ വിധം നമുക്ക് ജീവിക്കാം. കരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, യേശുവിൻ്റെ ആത്മാവേ, ഹല്ലേലൂയ. വിശുദ്ധ വചനത്തിൻ്റെ ആത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. യേശുവിൻ്റെ തിരുക്കുരിശ് ശക്തമായ ആയുധമേ, അങ്ങേക്ക് ആരാധന, ആരാധന, ആരാധന. യേശുവിൻ്റെ വിലയേറിയ തിരുരക്തമേ, ആരാധന, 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 ആരാധന. പീഡ അനുഭവിക്കുന്ന കരുണാസമ്പന്നനായ മിശിഹായെ, ആത്മാക്കളുടെ മേൽ അങ്ങയുടെ വിലയേറിയ തിരുരക്തം ഒഴുക്കണമേ. ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുകയും ശത്രുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്യണമേ. രക്ഷിക്കുന്ന ശക്തിയേറിയ തിരുരക്തമേ, ശത്രുവിനെതിരെ പൊരുതണമേ. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ എല്ലാ തിന്മയുടെ അരൂപികളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബാധകളെയും എല്ലാ ബന്ധനങ്ങളെയും എല്ലാ കുരുക്കുകളെയും എല്ലാ മാറാരോഗങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, 3-ാം തീയതി പോട്ട ആശ്രമത്തിൽ അച്ഛൻ വചനം പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ആ ഭാഗത്തുള്ള ആ മേഖലകളിലുള്ള എല്ലാ മക്കളെയും അച്ഛൻ പോട്ട ആശ്രമത്തിലേക്ക് ക്ഷണിക്കുന്നു. 5-ാം തീയതി വൈകുന്നേരം അച്ഛൻ്റെ ഈ സെൻറ്ററിൽ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയോട് ചേർന്നുള്ള ഈ ധ്യാന കേന്ദ്രത്തിൽ 3 ദിവസത്തെ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷ ഒരുക്കിയാണ്. 500 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഇനി അതില്ലെങ്കിലും സാരമില്ല, നിങ്ങളെന്തെങ്കിലും സ്തോത്രക്കാഴ്ച ഇട്ടാൽ മതിയാകും. പ്രിയപ്പെട്ട മക്കളെ, ആ പീഡകൾ അനുഭവിക്കുന്നവർ, ഡെലിവറൻസ് ആഗ്രഹിക്കുന്നവർ, 3 ദിവസം പരിശുദ്ധ അമ്മയുടെ നടയിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. 7-ാം തീയതി വൈകുന്നേരം രാത്രി 9 മണിക്ക് ഷെക്കെയ്ന ടെലിവിഷനിൽ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ പ്രതിഷ്ഠിക്കും. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.